ആലുവ കർമ്മലഗിരി പൊന്തിഫിക്കൽ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ വാർഷിക ധ്യാനത്തിൻ്റെ അവസാന ദിവസം ധ്യാനഗുരു സന്യാസി കവിതകൾ എന്നൊരു കവിത ഞങ്ങളെ കേൾപ്പിക്കുകയുണ്ടായി. അതിൽ ഒരു കുഞ്ഞു ബാലൻ, അവന് പെട്ടെന്നൊരു ദിവസത്തിൽ അവനൊരു ദർശനമുണ്ടാവുകയാണ്, അവനൊരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവുകയാണ്. അവന് സന്യാസിയാകണം, അതിനുവേണ്ടി മോക്ഷം പ്രാപിക്കണം. അതുകൊണ്ട് അവൻ തൻ്റെ മാതാപിതാക്കളോട് തൻ്റെ ആഗ്രഹം പ്രകടമാക്കി. അവർ കണ്ണുനീരോടുകൂടെ അവനെ യാത്രയാക്കുന്നു. അവനെല്ലാം ഉപേക്ഷിക്കുകയാണ്. അവൻ സർവ്വതും ഉപേക്ഷിച്ചുകൊണ്ട് ഭാണ്ഡക്കെട്ടുമെടുത്ത് അവൻ മോക്ഷം പ്രാപിക്കാൻ വേണ്ടിയിട്ട് യാത്രയായി. അങ്ങനെ അവൻ ഗംഗാനദിയുടെ അരികിലെത്തി. ഒരു ബോധി വൃക്ഷ ചുവട്ടിൽ തൻ്റെ ഭാണ്ഡക്കെട്ട് അവിടെ വച്ചിട്ട് അവൻ ഇറങ്ങി സ്നാനം ചെയ്യുകയാണ്. സ്നാനം ചെയ്ത് കരയ്ക്ക് കയറി. പക്ഷേ തൻ്റെ ഭാണ്ഡക്കെട്ട് പൊക്കി നോക്കിയപ്പോൾ ഭയങ്കരമായ ഭാരം തോന്നിപ്പിച്ചു. തനിക്ക് മോക്ഷം കിട്ടിയില്ല എന്നവൻ്റെ മനസ്സിൽ ഒരു ഉൾവിളിയുണ്ടായി. അവൻ വീണ്ടും നടന്ന് ഭാരമുള്ള ഭാണ്ഡക്കെട്ടും എടുത്തുകൊണ്ട് അവൻ വീണ്ടും നടക്കുകയാണ്. അവൻ യമുനാ തീരത്തെത്തി. അവിടെ ഒരു വൃക്ഷച്ചുവട്ടിൽ അവൻ തൻ്റെ ഭാണ്ഡക്കെട്ട് വച്ച് വീണ്ടും ആ യമുനയിലിറങ്ങി മുങ്ങി സ്നാനം സ്വീകരിച്ച് കരക്കേറി. പക്ഷെ മോക്ഷം കിട്ടുന്നില്ല. അവൻ തൻ്റെ ഭാണ്ഡക്കെട്ട് പൊക്കിയപ്പോൾ അതിന് ഭയങ്കര ഭാരം. അവൻ ആ വൃക്ഷച്ചുവട്ടിൽ വച്ച് തൻ്റെ ഭാണ്ഡക്കെട്ടൊന്ന് തുറന്നു നോക്കിയപ്പോൾ പണ്ട് ഉപേക്ഷിച്ചതെല്ലാം അതിൽ വീണ്ടും വന്ന് കയറി നിറഞ്ഞിരിക്കുകയാണ്. തനിക്ക് മോക്ഷം കിട്ടാത്തതിന് കാരണം എന്താണ് അവന് മനസ്സിലായി. താൻ പണ്ട് ഉപേക്ഷിച്ചതെല്ലാം ഇന്ന് താൻ അതെല്ലാം നിറച്ചു വെച്ചത് കൊണ്ട് തന്നെയാണ് തനിക്കൊരു മോക്ഷം കിട്ടുവാൻ കഴിയാതെ പോയതെന്ന് ചിന്തിച്ചപ്പോൾ അവൻ ആ ഭാണ്ഡക്കെട്ടെടുത്ത് വലിച്ചെറിഞ്ഞ് അവൻ മോക്ഷം പ്രാപിച്ചു എന്നാണ് ആ കവിത പറഞ്ഞു വയ്ക്കുക. തിരുവചനത്തിൽ 1 യോഹന്നാൻ 2:15-16 പ്രകാരം പറയുന്നു, ഈ ലോകത്തെയോ ലോകത്തിലെ വസ്തുക്കളെയോ സ്നേഹിക്കരുത്. കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ഹൃദയത്തിൻ്റെ അഹന്ത, ഇതൊന്നും ദൈവത്തിൽ, ഇതെല്ലാം ലോകത്തിൻ്റെതാണ്. പലപ്പോഴും നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു ഉണ്ട് എങ്കിലും പലപ്പോഴും ഉപേക്ഷിക്കപ്പെട്ട പലതും തീർച്ചയായും നമ്മുടെ ഉള്ളിലേക്ക് അത് കടന്നു വരികയാണ്. അതൊക്കെ കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മോക്ഷം പ്രാപിക്കാൻ അല്ലെങ്കിൽ യഥാർത്ഥ ഒരു സന്യാസിയാകാൻ നമുക്ക് കഴിയാതെ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥ മോക്ഷം പ്രാപിക്കും, നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. വേണ്ടാത്തതൊക്കെ ഉപേക്ഷിച്ച് കളയുക, ദൈവത്തെ മുറുകെ പിടിക്കുക. ദൈവത്തെ മുറുകെ പിടിച്ച നല്ല മനുഷ്യർ ധാരാളമായിട്ടുള്ള വിശുദ്ധരായിട്ടുള്ള മനുഷ്യർ, രക്തസാക്ഷികൾ, അവരെ പോലെ ദൈവത്തെ മുറുകെ പിടിക്കുമ്പോൾ നീയും ദൈവവും ഒന്നായിത്തീരും. അങ്ങനെ മോക്ഷം പ്രാപിക്കാൻ നിനക്ക് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അവിടുത്തെ ഒന്നായി തീർന്ന ഈ വിശുദ്ധരെ പോലെ ഞാനും നിന്നിൽ ഒന്നായി ലയിച്ചു ചേരുവാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഈ തീർത്ഥയാത്രയിൽ അതെല്ലാം വിട്ടുപേക്ഷിച്ചുകൊണ്ട് അങ്ങയിൽ ലയിച്ചു ചേരുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. ആമേൻ. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു.